ഓഗസ്റ്റ് പതിനഞ്ച് സ്വതന്ത്ര ദിനത്തിൽ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ സി ടി സ്കാൻ യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രിയുടെ കാഷ്വാലിറ്റിയോട് ചേർന്ന് പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്താണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. I P, O P രോഗികൾക്ക് പുറമെ മറ്റു ആശുപത്രിയിലെയും ക്ലിനിക്കിലെയും രോഗികൾക്ക് കൂടി സൗകര്യപ്രദമായ സ്ഥലത്താണ് സി ടി യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. എമർജൻസി ഫിസിഷ്യൻ ഡോക്ടർ നജ്മൽ നേതൃത്വം നൽകുന്ന കാഷ്വാലിറ്റി ടീമും ട്രോമ കെയർ മാനേജ്മെന്റിനും സഹായകരമാണ് പുതിയ സ്കാനിംഗ് യൂണിറ്റ്. ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയുടെ ഒരു ലക്ഷത്തിന് പുറമെ വിവിധ വ്യക്തികളും സ്ഥാപനങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന് കൈമാറി. Rebuild Wayanad, donate C M D R F എന്ന സന്ദേശമുയർത്തി തിരൂരിൽ നിന്നും ആലത്തിയൂരിലേക്ക് സംഘടിപ്പിച്ച വാക്കത്തോണിൽ പങ്കെടുത്ത വിവിധ സ്കൂളുകളിലെ എൻ എസ് എസ്, സ്പോർട്സ് വിദ്യാർത്ഥികൾക്ക് മന്ത്രി നേരിട്ട് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തവനൂർ M L A K T Jaleel അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Tirur Circle Cooperative Union Chairman E Jayan, Doctor Roshan, Doctor Valsaraj, Doctor Jithin C Davis, ആശുപത്രി ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ P T Narayanan, Muhammad Ali, P Indira, P V Ayyub, managing director Shuhaib Ali, K Sainuddin, Bava Haji എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ സ്വാഗതവും മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരി നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.